ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Thiruvegappura ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്ന വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്നാരോപിച്ച് എൽഡിഎഫ് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സിപിഎം ഏരിയ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടറിക്കെതിരെയും പഞ്ചായത്ത് ഭരിക്കുന്ന മുസ്ലിം ലീഗിനുമെതിരെയുമായിരുന്നു എൽഡിഎഫിന്റെ പ്രതിഷേധം. ചൊവ്വാഴ്ച തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എൽഡിഎഫ് തിരുവേഗപ്പുറ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ മാർച്ച് തടഞ്ഞ പോലീസുമായി പ്രവർത്തകർ നേരിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. മനോജ് അധ്യക്ഷനായി. V K Satheesan, V T Biju, Ahmed Kutty, Parameswaran, P P Jaleel തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.